സ്വാഗതം. സായന്ന ടാരോ കാർഡ് റീഡിലേക്ക് ഹാർദവമായി സ്വാഗതം. ഇന്നത്തെ ദിവസം ഞാൻ താങ്കൾക്ക് വേണ്ടി ടാരോയോട് ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് ജീവിതം എന്നെ എന്താണ് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. നമ്മളൊരു കാർഡ് ഷഫിൾ ചെയ്യുമ്പോൾ കാർഡുകൾ തെറിച്ചു പോകണമെങ്കിൽ ആ കാർഡുകൾ ജസ്റ്റ് നമ്മൾ നോക്കും, തിരിച്ചത് വരുമെന്ന് അറിയാനായി. അപ്പോൾ ജീവിതം താങ്കൾ എന്താണ് ഇപ്പോൾ പഠിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ആദ്യത്തെ കാർഡ് താങ്കളുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. രണ്ടാമത്തെ കാർഡ് എന്ത് പാഠമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, ഇത് പഠിച്ചാൽ നമുക്ക് എന്ത് റിസൾട്ട് കിട്ടും എന്നുള്ള മൂന്ന് കാർഡുകളാണ്. അപ്പോൾ എന്താണ് കറണ്ട് നമ്മുടെ സ്റ്റേജ് എന്ന് ഞാൻ നോക്കിയപ്പോൾ നമുക്ക് വന്നിട്ടുള്ള കാർഡ് എന്ന് പറയുന്നത് സ്റ്റാൻഡ് your ground എന്ന് പറയുന്ന കാർഡാണ്. സ്റ്റാൻഡ് your ground എന്ന് പറയുന്ന കാർഡ് നിങ്ങൾ കണ്ടറിയാൻ പറ്റും. ഒരു വ്യക്തി ആത്മാഭിമാനത്തോടുകൂടി തല ഉയർത്തി നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തലയിൽ വലിയൊരു ഭൂഗോളം പോലെ എന്തൊരു സാധനം വീഴാൻ പോവുകയാണ്. അതായത് കടുത്ത പ്രതിസന്ധികളും വെല്ലുവിളികളും നേരിടുമ്പോഴും സ്വന്തം കാലിൽ സ്വന്തം വിശ്വാസത്തോടുകൂടി ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് താങ്കൾക്ക് കുറച്ച് കഠിനമായിട്ടുള്ള സിറ്റുവേഷൻസ് ആയിരിക്കാം, നെഗറ്റീവായിട്ടുള്ള ഇത് വരുന്നുണ്ടാവാം, ഒരുപാട് വർക്ക് ലോഡ് വരുന്നുണ്ടാവും, ഒരുപാട് ക്ഷീണം തോന്നുന്നുണ്ടാവും, ഉറക്കം ശരിയാവുന്നുണ്ടാവില്ല. അങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങളും നമ്മൾ നേരിടുന്ന ഒരു സമയത്താണ് ഈ കാർഡ് വരുന്നത്. എന്ത് പാഠം പഠിക്കാനാണ് നമ്മളിത് സഫർ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ ചോദിച്ചപ്പോൾ ക്രൗൺ ചക്ര എന്ന് പറയുന്ന കാർഡാണ് വന്നിട്ടത്. ക്രൗൺ ചക്ര എന്ന് പറയുന്നത് നമ്മുടെ ചക്രകളിൽ ഏറ്റവും ഉയരത്തിലുള്ള നമ്മുടെ തലയുടെ ഉള്ളിലുള്ള ചക്രയാണ് ക്രൗൺ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ക്രൗൺ എന്ന് പറയുന്നത് നമ്മുടെ ഹയർ സെൽഫിലേക്കുള്ള കണക്ഷന് വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും നാം ഇതൊക്കെ മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത് ആത്മീയ യാത്ര എന്ന് പറയുന്നത്, അതായത് നമ്മളെന്തിനാണ് ഈ ലോകത്ത് വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്ന ആ ഒരു കോൺഷ്യസ്നെസ് സ്റ്റേജിലെത്തുന്ന ഒരു അവസ്ഥയിലാണ് നമുക്കിങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവുക. അപ്പോഴാണ് നമ്മൾ ലോകത്തെ ജീവിതത്തെയും വേറൊരു കണ്ണിലൂടെ കാണുന്നത്. അങ്ങനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം സഫർ ചെയ്യുന്നുള്ളതാണ്. 2ഉം 7 7 എന്ന് പറഞ്ഞ കാർഡുകളാണ്. എന്ത് പാഠമാണ് നമ്മൾ പഠിച്ചാൽ നമുക്ക് കിട്ടാൻ പോകുന്ന റിസൾട്ട് എന്ന് ചോദിച്ചപ്പോൾ നമുക്ക് റെസ്റ്റ് ആൻഡ് റിജുവിനേറ്റ് എന്ന് പറയുന്ന സ്റ്റേജിലേക്കാണ് പോകുന്നത്. റെസ്റ്റ് ആൻഡ് റിജുവിനേറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് അടുത്ത് തന്നെ ഈ ഒരു പ്രശ്നങ്ങളിൽ നിന്നും ഇതിൽ നിന്നുമെല്ലാം ഒരു ഇത് മാറുന്നുള്ളതും, മാത്രമല്ല 4 എന്ന് പറയുന്ന ഒരു മാനിഫെസ്റ്റേഷൻ്റെ കാർഡ് കൂടിയാണ്. അപ്പോൾ നമ്മുടെ ചെറിയൊരു ഗോള് തന്നെ നമുക്ക് അടുത്ത് മാനിഫെസ്റ്റ് ചെയ്യാനും പറ്റുന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതാണ് ഇന്നത്തെ സന്ദേശം. ഉറങ്ങുന്നതിന് മുമ്പ് താങ്കൾ അറിയേണ്ടത്. I wish you a very good night. നമുക്ക് നാളെ രാവിലെ കാണാം. Thank you.